യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. പാടിയോട്ടുചാൽ ചീർക്കാട് കൊല്ലാട റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുരിതമായതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴനട്ട് പ്രതിഷേധിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം!
റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ചീർക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. ചീർക്കാട് ഇറക്കത്തിൽ തന്നെ റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതുമൂലം അപകടങ്ങൾ പതിവാണ്. അതുകൊണ്ടാണ് സമരവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നത്. യൂത്ത് കോൺഗ്രസ് പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് ഡെൽജോ എം ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു. കെ അശ്വിൻ അധ്യക്ഷനായി. ഷെരീഫ് ഏച്ചിലമ്പാറ, റിയാസ് വയക്കര, നിരഞ്ജൻ രാജീവൻ എന്നിവർ സംസാരിച്ചു.
വയക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് ചീർക്കാട് കൊല്ലാട കമ്പലൂർ റോഡ്. അത് ദീർഘനാളായിട്ട് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഇവിടെ പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ അധികൃതർ ഇതിന്റെ ഒരു രീതിയിലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240650.